ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രാജ്യം ഇപ്പോൾ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. പൊതുതെരഞ്ഞെടുപ്പിൽ രാജ്യസഭാ അംഗങ്ങൾ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പത്ത് രാജ്യസഭാ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. ഈ രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ജൂലൈക്കുള്ളിൽ ഇവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടത്താനാണ് സാധ്യത. ഇപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്ന സീറ്റുകളിൽ രണ്ടെണ്ണം വീതം അസം, ബീഹാർ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ്. ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോ സീറ്റ് വീതവും ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. ഈ ആകെയുള്ള പത്ത് സീറ്റിൽ ഏഴെണ്ണവും ബി ജെ പിയുടെ കൈവശമാണുള്ളത്. കോൺഗ്രസിന് രണ്ടും ആർ ജെ ഡിക്ക് ഒരു സീറ്റുമാണ് ഇതിലുള്ളത്. അഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പി വളരെ എളുപ്പത്തിൽ രാജ്യസഭാ സീറ്റുകൾ നേടുമെന്നാണ് കണക്കുകൂട്ടുന്നത്. എന്നാൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പ്രവചനങ്ങൾക്കും പ്രതീക്ഷകൾക്കും അപ്പുറത്താണ് കാര്യങ്ങൾ. അസം, ത്രിപുര, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ നിയമസഭകളിൽ ബി ജെ പിക്ക് മതിയായ അംഗസംഖ്യയുണ്ട്. ബീഹാറിൽ ബി ജെ പിക്കും ആർ ജെ ഡിക്കും സംസ്ഥാന അസംബ്ലിയിൽ സീറ്റ് നില അനുസരിച്ച് ഓരോ സീറ്റ് വീതം ലഭിച്ചേക്കും. എന്നാൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും എൻ ഡി എയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള പോരാട്ടം ശക്തമായിരിക്കാനാണ് സാധ്യത. രണ്ട് രാജ്യസഭാംഗങ്ങളെ മഹാരാഷ്ട്രയിൽ നിന്നും ഒരാളെ ഹരിയാനയിൽ നിന്നും തിരഞ്ഞെടുക്കും. ഹരിയാന നിയമസഭയുടെ നിലവിലെ അംഗബലം എൺപത്തിയേഴാണ്. ഇതിൽ ബി ജെ പിക്ക് നാൽപ്പത്തി ഒന്ന് അംഗങ്ങളും കോൺഗ്രസിന് ഇരുപത്തൊമ്പത് അംഗങ്ങളുമാണ് ഉള്ളത്. ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള ജെ ജെ പിക്ക് പത്ത് എം എൽ എമാരാണുള്ളത്. Indian National Lok Dal, Haryana Lokhit Party എന്നിവർക്ക് ഓരോ അംഗങ്ങളും അഞ്ച് സ്വതന്ത്രന്മാരും ഹരിയാനയിലുണ്ട്. സ്വതന്ത്ര എം എൽ എ നയൻപാൽ റാവത്തിൻ്റെയും H L P M L A ആയ ഗോപാൽ കാണ്ഡയുടെയും പിന്തുണ കൂടി പരിഗണിച്ചാൽ ബി ജെ പിയുടെ അംഗബലം നാൽപ്പത്തി മൂന്നായി ഉയരും. ഹരിയാന നിയമസഭയിലെ പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിന് നാൽപ്പത്തിനാല് എം എൽ എമാരുടെ പിന്തുണയാണുള്ളത്. അതായത് ബി ജെ പിയേക്കാൾ ഒരെണ്ണം മാത്രം അധികം. എല്ലാ പ്രതിപക്ഷ എം എൽ എമാരുടെയും പിന്തുണ ലഭിച്ചാൽ ബി ജെ പിയെ പരാജയപ്പെടുത്താമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ കോൺഗ്രസിന് അത് അത്ര എളുപ്പവുമല്ല. ആറ് J J P M L എമാർ ദുഷ്യന്തിനോട് അതൃപ്തരാണ്. ജോഗിറാം സിഹാഗ്, രാംനിവാസ് സുർജരെ എന്നിവർ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഈ രണ്ട് നിയമസഭാംഗങ്ങളെയും അയോഗ്യരാക്കണമെന്നാണ് ജെ ജെ പിയുടെ ആവശ്യം. ഹരിയാനയിൽ മുൻകാലങ്ങളിൽ മതിയായ സംഖ്യയുണ്ടായിട്ടും കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹരിയാനയിൽ നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ അജയ് മാക്കൻ നിയമസഭയിൽ മതിയായ അംഗങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും പരാജയപ്പെടുകയാണുണ്ടായത്. മഹാരാഷ്ട്രയിൽ മൂന്നാം എൻ ഡി എ സർക്കാരിലെ ക്യാബിനറ്റ് പദവിയെ ചൊല്ലിയുള്ള അതൃപ്തിയാണ് ബി ജെ പിക്ക് തലവേദന ഉണ്ടാക്കുന്നത്. ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിലും അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിലും ഭിന്നതയുണ്ട്. ക്യാബിനറ്റ് അംഗത്വം വേണമെന്ന ആവശ്യത്തിന് വിരുദ്ധമായി എൻ സി പിക്ക് സഹമന്ത്രി സ്ഥാനമാണ് വാഗ്ദാനം ചെയ്തത്. ശിവസേനയ്ക്ക് ഒരു സഹമന്ത്രി സ്ഥാനമുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് മഹാരാഷ്ട്ര നിയമസഭയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം.
Congress, N C P, Sharad Pawar പക്ഷം, ശിവസേന യു ബി ടി സഖ്യം എന്നിവ ഉൾപ്പെടുന്നതാണ് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ ക്യാമ്പ്. രാജ്യസഭാ എം പിമാരെ സംസ്ഥാനങ്ങളിലെ എം എൽ എമാർ തെരഞ്ഞെടുക്കുന്നത് ഒറ്റ കൈമാറ്റ വോട്ട് സമ്പ്രദായത്തിലൂടെയാണ്. എം എൽ എമാർ ഓരോ സീറ്റിലും വോട്ട് ചെയ്യുന്നില്ല. പകരം എം എൽ എമാർ അവരുടെ മുൻഗണനാക്രമത്തിൽ വ്യത്യസ്ത സ്ഥാനാർത്ഥികളെ അടയാളപ്പെടുത്തണം. അതിനാൽ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് ഒരു പ്രത്യേക പാർട്ടിക്ക് സംസ്ഥാനത്തുള്ള എം എൽ എമാരുടെ എണ്ണത്തെ മാത്രം ആശ്രയിച്ചിരിക്കും. അതേസമയം എം എൽ എമാർ ക്രോസ് വോട്ട് ചെയ്താൽ നാല് മാസം മുമ്പ് ഹിമാചൽ പ്രദേശിൽ സംഭവിച്ച പോലെ ട്വിസ്റ്റുകൾ ഉണ്ടാകും. ഫെബ്രുവരിയിൽ അറുപത്തെട്ടംഗ നിയമസഭയിൽ ഇരുപത്തഞ്ച് എം എൽ എമാർ മാത്രമുണ്ടായിരുന്നിട്ടും ഹിമാചൽ പ്രദേശിലെ ഏക രാജ്യസഭാ സീറ്റിൽ ബി ജെ പിയുടെ ഹർഷ് മഹാജൻ അത്ഭുതകരമായ വിജയം നേടിയിരുന്നു. കോൺഗ്രസ് എം എൽ എമാരുടെ ക്രോസ് വോട്ടിങ്ങും നറുക്കെടുപ്പും ബി ജെ പിയെ അന്നത്തെ വിജയത്തിന് വളരെ സഹായിച്ചിരുന്നു.